എന്ന് അറിയിക്കുകയാണ്. താളവും ലയവും ചേർന്നതാണ് കല. ഇന്ദ്രിയങ്ങളെ രമിപ്പിക്കുന്ന കലയുടെ മന്ത്രം. ആദ്യമായി ആലപ്പടമ്പ് വേട്ടക്കൊരുമകൻ കൂട്ടം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഫ്യൂഷൻ ഡാൻസ് പൂർണ്ണതയും ആംഗ്യ ചലന ചടുലപൂരിതമായ അഭിനയത്തിന്റെ അപാര വിനിമയ സംവാഹശേഷിയും ഒത്തുചേരുന്ന സമഗ്ര കലാസമ്മോഹനമാണ് ഫ്യൂഷൻ ഡാൻസ്. ആസ്വദിക്കാം ആ മനോഹരമായ നൃത്തവിരുന്ന്. ഷിജിത്ത് വൈക്കത്ത്, രാകേഷ് പഴയങ്ങാടി എന്നിവരുടെ ശിക്ഷണത്തിൽ പരിശീലിച്ച 32ഓളം കലാകാരികളാണ് ഈ വേദിയിലെത്തുന്നത്.
സരളഹൃദയേ ആദിസ്വരൂപിണി ദേവി മായേ, സകല ഗുണശീലേ സരളഹൃദയേ ആദിസ്വരൂപിണി ദേവി മായേ, അന്തരംഗത്തിലെന്നും വസിച്ചിടാൻ സന്തതം നിന്നെ ജപിപ്പൂ ദേവി. സകല ഗുണശീലേ സരളഹൃദയേ ആദിസ്വരൂപിണി ദേവി മായേ. ആധികൾ വ്യാധികൾ തീർത്തിടണേ, അടിയനു സൗഭാഗ്യമേറ്റിടണേ. ആധികൾ വ്യാധികൾ തീർത്തിടണേ, അടിയനു സൗഭാഗ്യമേറ്റിടണേ. അഭയവരദേ ഹൃദയവരദേ അഭയവരദേ ഹൃദയമുണരൂ, തുടിതാളമായി നിറയണമേ. നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂ വച്ചാലും, നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂ വച്ചാലും, മംഗളപ്പൂ പൂക്കും മാറിൽ നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും, ഈ ശംഖു തോൽക്കും മണിക്കഴുത്തിൽ ചാർത്താം ചന്ദ്രകാന്ത മണിത്താലി. ഈ പത്മരാഗപ്പടവിലെ പനിനീർ പൂവേ നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂ വച്ചാലും, ഹേ മംഗളപ്പൂ പൂക്കും മാറിൽ നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും. മനസ്സിന്റെ മണിപ്പന്തലിൽ നിലാവിൻ മറക്കൂട മുഖം മറച്ചും, വലതുകാൽ ചുവടുവച്ചും കിനാവിൽ കൊലുസിന്റെ കുളിർ കൊഞ്ചിച്ചും, നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളിയും ദീപങ്ങൾ അടിവച്ചു നടക്കുന്നൊരരയന്നമേ, ആനന്ദഭൈരവീശ്വരരാഗമേ, അടിവച്ചു നടക്കുന്നൊരരയെന്നമേ, ആനന്ദഭൈരവി സ്വരരാഗമേ, നീ ഉഷസ്സിന്റെ മണിച്ചപ്പിൽ മകരമഞ്ഞിൽ നിത്യം. പനങ്കുലച്ചുരുൾമുടിയിൽ വസന്തം മണിമുല്ലക്കൂടം കമിഴ്ത്തും. പവിഴപ്പൂവണിക്കൈയിൽ വിലോലം വളയിട്ടു ചമഞ്ഞൊരുക്കും. നീ നവവധുവായി വന്നെത്തുമ്പോൾ വിരിയും പൗർണമി. ഇടനെഞ്ചിൽ തുടിക്കുന്ന തമ്പുരുവും ഇരിപ്പിടമൊരുക്കുന്ന താമരയും, ഇടനെഞ്ചിൽ തുടിക്കുന്ന തമ്പുരുവും ഇരിപ്പിടമൊരുക്കുന്ന താമരയും, നിന്നെ സുമധുര സരസ്വതി രൂപമാക്കുന്നു. നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവച്ചാലും മംഗളപ്പൂ പൂക്കും മാറി നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും ഈ ശംഖു തോൽക്കും മണിക്കഴുത്തിൽ ചാർത്താം ചന്ദ്രകാന്ത മണിത്താലി. ഈ പത്മരാഗപ്പടവിലെ പനിനീർ പൂവേ, നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടുചുറ്റിപ്പൂവച്ചാലും ഏഹേ മംഗളപ്പൂ പൂക്കും മാറി നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും. ചഞ്ചലദ്രുത പദതാളം സുഹൃതതാളം, ചഞ്ചലദ്രുത പദതാളം സുഹൃതതാളം, സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി. എവിടെ?
പൊന്നഴകിനും അഴകാം മാധവമേ, നിൻ കുമ്പിളിൽ നിറയും സ്വരമെവിടെ? താം തനനനനനനന ത്രിതല ജതികളുടെ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം. ഓ സുന്ദര തര ഹരിഗീതം ഹരിതഗീതം. ഇന്ദ്രനീലം ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗത്തേരിൽ വന്നു നവരാത്രി. ഇന്ന് പൂമ്പരാഗം ചാർത്തി നിന്നു ശുഭരാത്രി. ഇന്ദ്രനീലം ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗത്തേരിൽ വന്നു നവരാത്രി. ഇന്ന് പൂമ്പരാഗം ചാർത്തി നിന്നു ശുഭരാത്രി.
ഈ എലവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളും നീക്കി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേൻ. മിണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിക്കുള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടേടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചെടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളുറുകണ ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലെപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. ഉള്ളുറുകണ ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലെപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്.
പൂത്തങ്ങാടി കൂത്തും പാടി പകലെരിയാറായി ഇരുളണയാറായി നീലനിലാവേ ഈ വഴി വായോ ഉള്ളം പൂത്തങ്ങാടി കൂത്തും പാടി പകലെരിയാറായി ഇരുളണയാറായി നീലനിലാവേ ഈ വഴി വായോ. ശിവേലിക്കൊന്നയ്ക്ക് ശീലന്തി കന്നിക്കും കല്യാണം കൂടാറാ. പതും പതുങ്ങിയും നേരത്തെ പോകുന്നു വേഴാമ്പൽ തൂവൽ പെണ്ണേ. പച്ചത്തുമ്പി പൊൻകച്ചത്തുമ്പി താക്കൽ കണ്ടം തീനുമ്മ നെയ്യുറുമ്പി കൺമയുറുമ്പി നിൻ കർപ്പൂരം നുള്ളാൻ വാ. കിളിമരനിഴലിലൊരു പടിയിലിരുന്നിനിയാടാം കുരുവികളുടെ കളഗാനം മെഴുകിയൊരലരിതൾ ചൂടാം. കുയിലേ നിന്റെ ശ്രുതി തേടുന്നു മലനാടാകെയും ഇന്നും പൂത്തങ്ങാടി കൂത്തും പാടി പകലെരിയാറായി ഇരുളണയാറായി നീലനിലാവേ ഈ വഴി വായോ.
മൂവാണ്ടൻ മാവിന്റെ തുമ്പത്തും കണ്ടെത്താൻ കിണ്ടാങ്കം മീട്ടും പണ്ടത്തെ പാട്ടിന്റെ ശീലത്തിനുള്ളത്തിൽ
തെറ്റിപ്പഴം തേനിറ്റിക്കുടം കൊണ്ടമ്മാനം പന്താടാം. വെട്ടുക്കിളി എന്തിഷ്ടക്കനി ഇന്നമ്പോറ്റി ചോറുണ്ണാം. കുടവയറുരുളിയിലും കാൽ പ്രഥമനിരുന്നരുളുന്നു. കടുകളമുടലുടയോനേ ഇന്നൊരു തവി മധുരവുമാകാം. ഇനിയോരാണ്ടു താണ്ടിയിടേണം തിരുവോണം വരാൻ. പൂരം കൂത്തങ്ങാടി കൂത്തും പാടി പകലെരിയാറായി ഇരുളണയാറായി നീലനിലാവേ ഈ വഴി വായോ. ഉള്ളം പൂത്തങ്ങാടി കൂത്തും പാടി. നവരാത്രി ദീപം നിറമാല ചാർത്തും സ്വരമണ്ഡപം തീർത്തു നീ. നവരാത്രി ദീപം നിറമാല ചാർത്തും സ്വരമണ്ഡപം തീർത്തു നീ. ആനന്ദപൂർണം ഹരിരാഗവർണം സ്വരരാഗസാന്ദ്രം തീർത്തു നീ. വരമുദ്രയായി തീർന്നു. നവരാത്രി ദീപം നിറമാല ചാർത്തും സ്വരമണ്ഡപം തീർത്തു നീ. നവരാത്രി ദീപം നിറമാല ചാർത്തും സ്വരമണ്ഡപം തീർത്തു നീ. ആനന്ദപൂർണം ഹരിരാഗവർണം സ്വരരാഗസാന്ദ്രം തീർത്തു നീ. വരമുദ്രയായി തീർന്നു. നവരാത്രി ദീപം നിറമാല ചാർത്തും സ്വരമണ്ഡപം തീർത്തു
ഒരറിയിപ്പ്. ആലപ്പടമ്പ് ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം മാതൃസമിതി ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒന്ന് മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യണം എന്നറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷി സ്മാരക വായനശാല ഗ്രന്ഥാലയം ആലപ്പടമ്പ് രക്തസാക്ഷി അനുസ്മരണ പരിപാടി മെയ് അനുസ്മരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണ പരിപാടിയിലേക്ക് എല്ലാ വായനശാല ഗ്രന്ഥാലയം ഒരുക്കുന്ന ആലപ്പടമ്പ് രക്തസാക്ഷി അനുസ്മരണം കനലണയാത്ത ഓർമ്മകൾ ഏപ്രിൽ 6-ന് വൈകുന്നേരം 6 മണി മുതൽ ചെറുപാറയിൽ വെച്ച് നടക്കുകയാണ്. ശ്രീ സുനിൽ കെ ഇളയാടും പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. വിവിധ പരിപാടികളോടെ നടക്കുന്ന അനുസ്മരണ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.